നിശ്ചിത സമയത്തിനുള്ളിൽ കുടിശ്ശിക തീർത്ത് അപേക്ഷ നൽകിയാൽ ബാങ്കുകൾ ജപ്തി ചെയ്ത വസ്തുവകകൾ തിരികെ ലഭിക്കുന്നതടക്കമുള്ള വ്യവസ്ഥകളോടെ 1968-ലെ റവന്യൂ റിക്കവറി നിയമം ഭേദഗതി ചെയ്യും. കരട് ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകി. 10-ന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാണ് റവന്യൂ വകുപ്പ് ആലോചിച്ചിട്ടുള്ളത്. സഹകരണ, ദേശസാൽകൃത, ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കുകളുടെ ജപ്തി നടപടികളിൽ ഇടപെട്ട് വായ്പയെടുത്തയാൾക്ക് ആശ്വാസം പകരാൻ ലക്ഷ്യമിട്ടാണിത്. ജപ്തി നടപടിയിലൂടെ ബാങ്കുകൾ ഏറ്റെടുക്കുന്ന വസ്തുക്കൾ ലേലം ചെയ്യുകയാണ് പതിവ്. ലേലത്തിൽ വാങ്ങാനാളില്ലാത്ത ഭൂമി സർക്കാർ ഏറ്റെടുക്കും. ഇങ്ങനെ ഏറ്റെടുക്കുന്ന ഭൂമി സർക്കാർ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാറുണ്ട്. നിയമഭേദഗതി വരുന്നതോടെ ജപ്തി ചെയ്തെടുക്കുന്ന വസ്തു നിശ്ചിത കാലയളവ് വരെ സർക്കാർ ഉടമസ്ഥതയിൽ തന്നെ സൂക്ഷിക്കും. അതിനകം ബാധ്യത തീർത്ത ഉടമ സർക്കാരിനെ സമീപിച്ചാൽ ഭൂമി തിരികെ നൽകുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. റവന്യൂ റിക്കവറിയിൽ തവണകൾ അനുവദിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്നതിനുള്ള വ്യവസ്ഥകളും നിയമഭേദഗതിയിലുണ്ട്. ആവശ്യമെങ്കിൽ ജപ്തി നടപടികൾ നീട്ടിവെക്കാൻ സർക്കാർ ബാങ്കുകളോട് ആവശ്യപ്പെടും. ഗഡുക്കളായി അടയ്ക്കാൻ സാവകാശം നൽകണമെന്ന് സർക്കാർ പല ബാങ്കുകളോടും ആവശ്യപ്പെടാറുണ്ടെങ്കിലും പലരും പാലിക്കാറില്ല. നിയമപരമായി സർക്കാരിന് അത് ആവശ്യപ്പെടാനാകില്ലെന്നായിരുന്നു ബാങ്കുകൾ വാദിച്ചിരുന്നത്. റവന്യൂ മന്ത്രിക്ക് 5 ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് 10 ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് 20 ലക്ഷം വരെയുമുള്ള ജപ്തി നടപടി താൽക്കാലികമായി നിർത്തിവെപ്പിക്കാൻ അധികാരം നൽകും വിധമുള്ള വ്യവസ്ഥകൾ കൊണ്ടുവരാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. നികുതി കുടിശ്ശികയുടെ പലിശ ഈടാക്കുന്നത് കുറയ്ക്കുക, ജപ്തി വസ്തുവിന്റെ വിൽപ്പന വിവരങ്ങൾ ഓൺലൈനായി പ്രസിദ്ധപ്പെടുത്തുക തുടങ്ങിയവയാണ് കരടിലെ മറ്റു വ്യവസ്ഥകൾ.